യെസ്, ഈ Alchemist വായിച്ചിട്ടുണ്ടോ?
അതെ, വായിച്ചിട്ടുണ്ട്.
നമ്മൾ എന്തൊരു കാര്യം അതിയായി ആഗ്രഹിക്കുകയാണെങ്കിൽ അത് നടത്തിത്തരാൻ പ്രപഞ്ചം മുഴുവൻ നമ്മളെ കൂടെ നിൽക്കുന്നുള്ളതാണ്.
തീർച്ചയായിട്ടും
അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സംഭവിച്ചത്.
അതെ. അപ്പോൾ അതിന് ഏറ്റവും വലിയ തെളിവാണ് നമ്മൾ ഇന്നത്തെ ഒരു ദിവസം.
ഇന്ന് ഞങ്ങളൊരു മീറ്റിംഗ് കഴിഞ്ഞ് വരികയാണ്. ലെജൻസ് ഫോട്ടോഗ്രാഫി ക്ലബ്ബ് മീഡിയ മാസ്റ്ററിയുടെ കൂടെ അസോസിയേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ലെജൻസും മീഡിയ മാസ്റ്ററിയും ഒരുമിച്ചാണ് യാത്ര.
തീർച്ചയായിട്ടും.
ലെജൻസ് എന്താണെന്നുള്ളത് ജസീർ പറഞ്ഞുതരും.
ലെജൻസ് ഫോട്ടോഗ്രാഫി ക്ലബ്ബ് എന്ന് പറയുന്നത് 8 ജില്ലകളിൽ നിന്നുള്ള 44 ലെജൻഡുകളുള്ള ഒരു ഫോട്ടോഗ്രാഫി ക്ലബ്ബാണ്. അതിലുള്ള 40+ ആളുകൾ നമ്മുടെ ഇതിൻ്റെ ഒരു പാർട്ടാവാൻ, അസോസിയേറ്റ് ചെയ്യാൻ റെഡിയായി നിൽക്കുക എന്നുള്ളത് നമുക്കിന്ന് അത് ഫൈനൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി.
അതെ അതെ അതെ.
അപ്പോൾ ഇയാ പറഞ്ഞത് സത്യമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒരു കാര്യത്തിനെ ആഗ്രഹിക്കുകയും നമ്മളതിലേക്ക് ആത്മാർത്ഥമായിട്ട് ഇറങ്ങുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ലോകം മൊത്തം നമ്മളെ കൂടെ നിൽക്കും. അതിന് ഏറ്റവും വലിയ തെളിവാണ്.
യൂണിവേഴ്സ് മുഴുവൻ അതിനായിട്ട് പ്രവർത്തിക്കുന്നുള്ളതാണ്.
അതെ, അതിലെ തെളിവ് തന്നെയാണ് 40 ആളുകൾ നമ്മളെ കൂടെ നിൽക്കുക എന്നുള്ളത്.
അതെ അതെ അതെ. അതിലേറ്റവും വലിയ ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മളെ സ്റ്റുഡൻസിൻ്റെ കാര്യത്തിലാണ്.
തീർച്ചയായിട്ടും.
ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ കൂടെ ഇവർ മെൻറ്റർഷിപ്പും കിട്ടും, കൂടെ തന്നെ അസിസ്റ്റ് ചെയ്യാനും പറ്റും.
അതെ, പറ്റും.
അപ്പോൾ ഇവർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മളെ പ്രൊഫഷണൽസിൻ്റെ കൂടെ ഇവർക്ക് വർക്കിന് പോവാം. ഒരു ഏണിങ് കൂടെയാണ് അത്.
തീർച്ചയായിട്ടും. അതായത്
അത് നമുക്ക് അഷ്യൂർ ചെയ്യാൻ പറ്റും.
10 വർഷം മുതൽ 30 വർഷം വരെ ഫോട്ടോഗ്രാഫി, 30-ൻ്റെ പ്ലസ് അല്ലേ, ഫോട്ടോഗ്രാഫി ഇൻഡസ്ട്രിയിൽ എക്സ്പീരിയൻസ് ഉള്ള 40ഓളം ഫോട്ടോഗ്രാഫർമാർ.
പക്ഷെ വർഷത്തിന് മേലെ അവരെന്നെ മെൻറ്റർഷിപ്പും കൊടുക്കും, അവരെ കൂടെ വർക്ക് ചെയ്യാം.
അതെ അതെ
പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഒരു സ്റ്റുഡൻസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇതൊരു കമ്മ്യൂണിറ്റിയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഫോട്ടോഗ്രാഫേഴ്സിനും ഫോട്ടോഗ്രാഫി പഠിക്കാൻ താല്പര്യമുള്ളവർക്കും ടീച്ചിങ്ങിന് താല്പര്യമുള്ളവർക്കും നമ്മളെ കൂടെ കൂടാം.
എല്ലാവർക്കും കൂടാം. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊരു മീഡിയ മാസ്റ്ററിന് അപ്പുറത്തേക്ക് ലെജൻസ് മീഡിയ മാസ്റ്ററി ലെവലിലേക്ക് നമ്മൾ പോകാൻ പോവാണ്.
യെസ്, ഇനി ലെജൻസ് മീഡിയ മാസ്റ്ററിയാണ്.
അതെ.
അതിനപ്പുറം ഇത് വലിയൊരു കമ്മ്യൂണിറ്റിയാണ്. ഇതൊരു ക്രിയേറ്റീവ് കമ്മ്യൂണിറ്റിയാണ്. അതൊരു ബിസിനസ്സിനപ്പുറം ഒരു ബിസിനസ്സായിട്ട് നിർത്താനോ അല്ലെങ്കിൽ ഒരു ഫോട്ടോഗ്രാഫി ഇൻസ്റ്റിറ്റ്യൂട്ടായിട്ട് നിർത്താനോ ഉള്ള പരിപാടിയല്ല.
അല്ല,
ക്രിയേറ്റീവ് പാർട്ടായിട്ട് അത് പഠിപ്പിക്കാനോ പഠിക്കാനോ താല്പര്യമുള്ള
അതായത് ഫോട്ടോഗ്രാഫി റിലേറ്റഡ് ആയിട്ട് ഇൻവോൾവ് ആവാൻ താല്പര്യമുള്ള ഏതൊരാൾ, അതാണ് ഇതിന് ഏറ്റവും വലിയൊരു ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത്.
ആർക്കും നമ്മളെ കൂടെ ജോയിൻ ചെയ്യാം. യെസ്, അതെ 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 അതെ
ഫോട്ടോഗ്രാഫി പഠിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതിൽ ചെയ്യാം, ജോയിൻ ചെയ്യാം, ആ ഒരു പാർട്ടിലേക്ക് വരാം.
അതെ.
ഇനി പഠിക്കണം എന്നാഗ്രഹമുള്ള ആളുകൾക്ക് അതിലേക്ക് ജോയിൻ ചെയ്യാം.
സ്റ്റുഡൻസിന് ജോയിൻ ചെയ്യാം,
ഇനി അതല്ല, ഇതിൻ്റെ ഒരു പാർട്ടാവണം എന്നാഗ്രഹമുള്ള ആളുകൾക്ക് അങ്ങനെയും ചെയ്യാം.
അവർക്കും വരാം. ഇനി സ്റ്റുഡൻസിനോട് പ്രത്യേകം പറയാനുള്ളത്, ഫോട്ടോഗ്രാഫി പഠിക്കണം എന്ന് ആഗ്രഹിച്ചിരിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ ഇനാഗുറേഷൻ വരെ ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്താൽ നമുക്ക് അവർക്ക് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ അഷ്യൂർ ചെയ്യാൻ പറ്റും.
വെയിറ്റ് ചെയ്തോളും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പം നമ്മളിത് ഒരുപാട് റിസർച്ച് ചെയ്യുന്നു, നമ്മളത് അവതരിപ്പിക്കുന്നു, അസീംക്ക ജോയിൻ ചെയ്യുന്നു, പ്രസിയേട്ടൻ ജോയിൻ ചെയ്യുന്നു. ഇപ്പോൾ ഒരു ക്ലബിലുള്ള 40ഓളം മെമ്പർമാരും നമ്മളെ കൂടെ ജോയിൻ ചെയ്യുന്നു.
ഒരുമിച്ച് ജോയിൻ ചെയ്യുന്നത്.
അപ്പോൾ ഇവർ പെട്ടെന്ന് അങ്ങനെ ഒരു കാര്യത്തിലേക്ക് അങ്ങനെ പെട്ടെന്ന് ഇറങ്ങുന്നതല്ലല്ലോ, അവർ നല്ലോണം ആലോചിച്ചിട്ടായിരിക്കും.
ആ അതെ,
സ്വാഭാവികമായിട്ടും ഇതിനകത്ത് വലിയൊരു സംഭവം നമ്മളെ പ്ലാനിങ്ങിലുണ്ട്.
പ്ലാനിങ്ങിലുണ്ട്.
അത് പുറത്തേക്ക് വരുത്താനും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ
അപ്പോൾ സ്വാഭാവികമായിട്ടും ഫോട്ടോഗ്രാഫി റിലേറ്റഡ് ആയിട്ടുള്ള എനിക്ക് തോന്നുന്നുണ്ട്, എൻ്റെ പേഴ്സണലി ഇന്ത്യക്കകത്ത് 40+ ലെജൻഡ് ഫോട്ടോഗ്രാഫർമാർ ലീഡ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തീർച്ചയായിട്ടും ഇല്ല.
ആ ഹാ ഹാ ഇല്ല, തോന്നണല്ലേ? ഇല്ല.
അപ്പോൾ അതിൻ്റെ ഒരു തുടക്കം കൂടെയാണ് നമ്മൾ ഈ ഒരു യാത്ര.
നമ്മൾ പറഞ്ഞില്ലേ, അത് ഫസ്റ്റേ നമ്മൾ പറഞ്ഞ സാധനം, ഇത് ചെറിയൊരു പ്രൊജക്റ്റ് അല്ല, വലിയ പ്രൊജക്റ്റാണ്.
അതെ, അല്ല
പക്ഷേ നമ്മളെ മാത്രം പ്രൊജക്റ്റ് അല്ല, ഇതെല്ലാവരുടെയും കൂടെ പ്രൊജക്റ്റാണ്.
അല്ല, എല്ലാവരുടെയും പ്രൊജക്റ്റാണ്. അപ്പോൾ നേരത്തൊക്കെ നമ്മൾ വീഡിയോയിലൊക്കെ പറഞ്ഞതുപോലെ തന്നെ ആർക്കൊക്കെ ഫോട്ടോഗ്രാഫി റിലേറ്റഡ് ആയിട്ട് ഇതിൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഞങ്ങളെ കൂടെ കൂടിക്കോ.
ആർക്കും.
അതിനുള്ള ഒരു സ്പേസ് നിങ്ങൾക്കുണ്ട്.
അതെ അതെ അതെ, നമ്മളൊരു ചരിത്രം സൃഷ്ടിക്കും.
അത് ഏത് കാര്യത്തിലാണെന്നുള്ളത് ഞങ്ങൾ നമുക്ക് പിന്നീട് നമുക്ക് ഓരോ കാര്യങ്ങളും നമുക്കത് അറിയിക്കാം.
ആ yes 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 yes.
അപ്പോൾ മീഡിയ മാസ്റ്ററി ഇനി മുതൽ Legends Media Mastery എന്നുള്ള ലെവലിൽ അല്ലേ നമ്മളത് അനൗൺസ് ചെയ്യല്ലേ?
ആ അതെ അതെ, പിന്നെന്താ.
ഓക്കെ, അപ്പോൾ ഒഫീഷ്യലായിട്ടുള്ള അനൗൺസ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാ വ്ളോഗർമാരും പറയണ മാതിരി തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യമുണ്ടോ ഞങ്ങളെ കൂടെ കൂടിക്കോ.
അതെ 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 അതെ.
Okay, okay, bye.